4 പതിറ്റാണ്ടായി മുടക്കമില്ലാതെ എല്ലാ വർഷവും മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ സമൂഹ സദ്യ തയ്യാറാക്കി നൽകുകയാണ് ചെറുവത്തൂർ തുരുത്തി ഓർക്കുളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ. നാട്ടുകാരും പ്രദേശത്തെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ സമൂഹ സദ്യയിൽ പങ്കാളികളായി.
ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
ഇന്ത്യയുടെ യശസ് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്ന മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ആകസ്മിക വേർപാടിൽ നാടിന്റെ നെഞ്ചുരുകിയിരുന്നു 1984-ൽ. രക്തസാക്ഷിത്വത്തിന്റെ ഒരു വർഷം പൂർത്തിയാകുന്ന 1985 ഒക്ടോബർ 31-ന് ചെറുവത്തൂർ തുരുത്തി ഓർക്കുളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ സംയുക്തമായി എടുത്ത തീരുമാനമാണ് 40 വർഷം പിന്നിടുമ്പോഴും മുടക്കമില്ലാതെ സമൂഹ സദ്യ നൽകി വരുന്നത്. ചോറും 4 കറികളും ഉൾപ്പെടുന്ന സദ്യയാണ് കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറാക്കി വിളമ്പിയത്. മുടക്കമില്ലാതെ 4 പതിറ്റാണ്ടായി സമൂഹ സദ്യ നൽകി വരുന്നുണ്ട് കോൺഗ്രസ് വാർഡ് കമ്മിറ്റികൾ. തുരുത്തി നിലമംഗലം ഓഡിറ്റോറിയത്തിൽ കാടങ്കോട്, തുരുത്തി പ്രദേശങ്ങളിലെ വിവിധ സ്കൂൾ വിദ്യാർത്ഥികളും നാട്ടുകാരും ഉൾപ്പെടെ 1500-ൽ പരം പേർക്കാണ് ഇത്തവണ സമൂഹ സദ്യ നൽകിയത്. കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ T Narayanan, V V Rajan Erinjikkal, K V Krishnan, A Kunhambadi എന്നിവരുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ സജീവ കോൺഗ്രസ് പ്രവർത്തകരാണ് ഭക്ഷണം തയ്യാറാക്കി നൽകിയത്. സമൂഹ സദ്യക്ക് മുൻപായി ഇന്ദിരാഗാന്ധിയുടെയും സർദാർ വല്ലഭായി പട്ടേലിന്റെയും അനുസ്മരണ ഭാഗമായി ഛായാചിത്രങ്ങളിൽ പുഷ്പാർച്ചനയും നടന്നു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.